നമുക്കിപ്പോ എല്ലാം ആയില്ലേ? മോളെ കെട്ടിച്ചു വിട്ട് മോനൊരു ജോലിയായി, വീട് വെച്ച്, കുടുംബക്കാരൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് തൃപ്തിപ്പെടുത്തി. ഇനി നമ്മക്കായിട്ടൊരു ജീവിതം വേണ്ടേ? ഏ? പിന്നെ ഈ പ്രായം അതൊരു നമ്പറാ. പിന്നെ ഈ താടി മീശൊക്കെ നരച്ചതേ അത് കാര്യാക്കണ്ട. തമിഴിലൊരു നടനില്ലേ, ഫുള്ള് നരച്ചിട്ട് ആള് ജീവിക്കണില്ലേ, അതുപോലെ നമുക്കും ജീവിക്കണം. പിന്നെ ഞാനൊരു സൂത്രം പറഞ്ഞു തരട്ടെ. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടേ ഒരു വർഷമായിട്ടുള്ളൂ എന്നൊക്കെ ചിന്തിച്ചാൽ മതി. അപ്പൊ നമ്മൾ ചെറുപ്പാവൂലേ? ഏ? എന്തായാലും നമുക്ക് ജീവിച്ച് മതിയാകണ വരെ ദൈവം ആയുസ് നീട്ടിത്തരും, ഉറപ്പാ. പിന്നെ എന്തിനാ പേടിക്കണേ? ഏ?
പൈക്കിടാവേങ്ങി നിന്നു പാൽമണം വീണലിഞ്ഞു, പൈക്കിടാവേങ്ങി നിന്നു പാൽമണം.